കൃപാസന ഉടമ്പടി ആരാധനയുടെ ഒരു പ്രത്യേകത സാക്ഷ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നതാണ്. അതായത് ഉടമ്പടി ആരാധന ഓൺലൈനിൽ കൂടിയാലും അതുപോലെ തന്നെ പഴയ ആരാധനകൾ എടുത്തു കൂടിയാലും ഒക്കെ അതിലൂടെ ദൈവം നമ്മോട് ആത്മാർത്ഥമായിട്ട് ദൈവത്തെ തേടുന്നവർക്ക് ദൈവം എക്കാലങ്ങളിലും സമീപസ്ഥനാണ്. സങ്കീർത്തകൻ്റെ ആഴമായ ദൈവാനുഭവമാണ്. ആത്മാർത്ഥതയോടെ ദൈവത്തെ അനുഭവിക്കണം, ദൈവത്തെ തേടണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ദൈവത്തെ തേടുന്നതെങ്കിൽ ഏത് മീൻസിലൂടെയും ഏത് മാർഗത്തിലൂടെയും ദൈവത്തെ നമുക്ക് സമീപസ്ഥനാണ്, ദൈവത്തെ നമുക്ക് അനുഭവിക്കാൻ കഴിയും. കഴിഞ്ഞ ദിവസങ്ങളിലെ ഒരു കണ്ണൂർ സഹോദരിയുടെ സാക്ഷ്യം, ബിന്ദു ആൻഡു, അവരുടെ ഒരു സാക്ഷ്യം ഒരു പ്രത്യേക സാക്ഷ്യമാണ്. നിങ്ങൾ എല്ലാവരും അത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക്, അതായത് ഈ അവരുടെ പ്രശ്നം ആദ്യം പറയാം. അവർ ഉടമ്പടി ചെയ്യാനുണ്ടായ ഒരു സാഹചര്യമുണ്ട്. അതായത് അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടി ചിലപ്പോൾ അത് ബാധകമാകും. അവർക്ക് ഉള്ളൊരു വിഷയം ജപ്തിയാണ്. ഇപ്പം മാർച്ച് മാസമായ കഴിഞ്ഞപ്പോൾ കഴിഞ്ഞില്ലേ ഇപ്പോൾ അല്ലേ? മാർച്ച് മാസം എല്ലാവർക്കും ഇപ്പോൾ ബാങ്കിൽ നിന്നൊക്കെ പേപ്പർ വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഇവർക്ക് ജപ്തി പേപ്പറല്ല വന്നത്, ജപ്തിയാണ് വന്നത്. കൃപാസനത്തിൽ ജപ്തി വന്ന അയാൾ അന്ന് തന്നെ കാണാം, പിന്നെ അയാളെ മാറ്റി വെക്കത്തില്ല. അടിയന്തര വിഷയങ്ങളെല്ലാം കാണും. നിങ്ങൾ ഉടമ്പടി ഒന്ന് പുതുക്കി കറക്റ്റായിട്ട് നിന്നാൽ മതി. ഉടമ്പടി ബേസ്ഡായിട്ട് നിങ്ങൾ സിൻസിയറാണെന്ന് ഞങ്ങൾക്ക് ഓഫീസിന് തോന്നിയാൽ നിങ്ങളുടെ ഏത് വിഷയവും ഏത് സമയത്തും എടുക്കും. വിഷയത്തിനാണ് പ്രാധാന്യം, വ്യക്തികൾക്കൊന്നും ഒരു പ്രാധാന്യമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സ്വാധീനവും അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു രീതിയിൽ നമുക്ക് ഉടമ്പടിയിലേക്ക് വരാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് റെക്കമെൻഡേഷൻസ് ഒന്നും സ്വീകരിക്കാത്തത്. നിങ്ങളുടെ വിഷയം ഓഫീസിന് പറയുക, അത് കറക്റ്റായിട്ട് അവർക്ക് തോന്നിയാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഉടമ്പടി ഫിറ്റാണെങ്കിൽ നിങ്ങൾ അപ്പം തന്നെ കാണാൻ പറയും. ഉടമ്പടി ഫിറ്റായി നിർത്തണം എപ്പോഴും. കാര്യം അങ്ങനെയാണ് ഈ ആൾക്കാർ സാക്ഷ്യങ്ങളെല്ലാം പറഞ്ഞു കൂട്ടണത്. സുനിൽകുമാർ, വിഴിഞ്ഞം ഫൊറോണ, ട്രിവാൻഡ്രം. അപ്പം അയാളുടെ കുറേ പ്രശ്നങ്ങളുണ്ട്. ഈ ബിന്ദു ആൻറ്റോയുടെ പ്രശ്നം തന്നെ പോലെ തന്നെ ഈ സുനിൽകുമാറിൻ്റെ പ്രശ്നമൊക്കെ റീസെൻ്റ് ഉടമ്പടി ഇന്നലെയും മെനയെന്നുമായിട്ട് പറഞ്ഞു പോയ സാക്ഷ്യങ്ങളാണിതെല്ലാം. അതായത് സുനിൽകുമാറിൻ്റെ സാക്ഷ്യം, അതായത് അയാളുടെ പ്രശ്നം പറഞ്ഞുതരാം. ഒന്ന്, പുള്ളിയുടെ വീട് ഉറഞ്ഞിട്ട് കമ്പിയെല്ലാം പുറത്ത് കാണുന്നു. വിഴിഞ്ഞം അതുപോലെ തന്നെ ആലപ്പുഴ, കൊല്ലം മേഖലയിലൊക്കെ കടലോരത്ത് താമസിക്കുമ്പോൾ അല്പം കമ്പി പുറത്ത് വന്നാൽ മതി, ഉപ്പുകാറ്റിൽ പെട്ടെന്ന് തുരുവിച്ച് അടന്നടന്ന് വീഴും. നമ്മൾ എത്ര ഭംഗിയായിട്ട് ചെയ്താലും ഭയങ്കര കഷ്ടപ്പാടാണ്. ഇപ്പം ഇദ്ദേഹത്തിൻ്റെ വീട് അങ്ങനെ വന്നത്, അദ്ദേഹം പറയണത് 12 വർഷമായി എൻ്റെ വീട് ഇങ്ങനെ ഉറഞ്ഞ് കമ്പി പുറത്ത് കാണുമ്പോൾ ഉപ്പുകാറ്റടിച്ചിട്ട് അത് തുരുമ്പിച്ചിട്ട് അത് അടന്നടന്ന് വീഴും. അതാണ് ഒരു പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് അദ്ദേഹത്തിന് 5.5 ലക്ഷം രൂപ കടമുണ്ട്. അതാണ് ഒരു പ്രശ്നം. അപ്പോൾ വീട് ഒരു പ്രശ്നം. പിന്നെ എന്താണ്, കടം വേറെ പ്രശ്നം. ഇനി കൊറോണയാണ്, അതുകൊണ്ട് ജോലിയില്ല. ആർക്ക്? അപ്പനും ഇല്ല ജോലി, മകനെയും ജോലിയില്ല. രണ്ടുപേർക്കും ജോലി വേണം. ഇത് രണ്ട് വിഷയം. അപ്പം ഇത് വെച്ച് അദ്ദേഹം ഉടമ്പടി ചെയ്യും. ഉടമ്പടി ചെയ്ത് കഴിയുമ്പോൾ കോവിഡ് കാലമാണെങ്കിലും ഉടമ്പടി അദ്ദേഹം കൃത്യമായിട്ടാണ് ചെയ്യണത്. കാര്യം ഇതിനിടയ്ക്ക് മകൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഇത് നടക്കും അപ്പ, നടക്കും അപ്പ. എന്നുവെച്ചാൽ അവന് ഈ ഗവൺമെൻറ് ജോലി വേണം, അതാണ് പ്രശ്നം. അപ്പോൾ അതേ സമയത്ത് അതുകൊണ്ട് തന്നെ അപ്പോഴും അപ്പൻ പറയും, നീ ഇത് കൃത്യമായിട്ട് എൻ്റെ കൂടെ ഒന്ന് കൂട്, അമ്മ ഇത് നിനക്ക് ചെയ്തു തരും. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം സ്വത്തെന്ന് പറഞ്ഞാൽ, ഈ സുനിൽകുമാറിൻ്റെ സ്വത്തെന്ന് പറഞ്ഞാൽ എന്താണ്? വിശ്വാസമാണ് അയാളുടെ സ്വത്ത്. അവിടെ കുറേ പ്രശ്നങ്ങളുണ്ട്. 5.5 ലക്ഷം രൂപ കടമുണ്ട്, പിന്നെ നിത്യവരുമാനം, അയാൾക്ക് ഒരു കടയുണ്ട്, ആ കടയിൽ ഇരുന്നിട്ട് കച്ചവടം ശരിയാകണില്ല. അതുകൊണ്ട് അയാൾ വേറെ പണിക്ക് കരത്തൊഴിലിന് പോയി. ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടത്തില്ല. ആ സമയത്ത് വൈഫ് കച്ചവടം നടത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇങ്ങനെ എല്ലാവരും സാധാരണ കുടുംബം, പക്ഷേ സകലവിധ പ്രശ്നങ്ങളുള്ളൊരു കുടുംബമാണ്. പക്ഷേ എനിക്ക് ആ സാക്ഷ്യം കേട്ടപ്പോൾ തോന്നിയത്, സുനിൽകുമാർ ആ സാക്ഷ്യത്തിനോട്, ആ ഉടമ്പടിയോട് പക്ക പെർഫെക്റ്റായിട്ട് ഫിഡേലാണ് പുള്ളി, ഭയങ്കര ഫിഡേലാണ്. വെച്ചാൽ കൃത്യമായിട്ട് അത് ഉടമ്പടി വിഷയങ്ങൾ കൃത്യമായി തൻ്റെ ജീവിതത്തിൽ ദൈവം നടത്തുമെന്ന് അദ്ദേഹം പൂർണ്ണമായിട്ട് വിശ്വസിച്ചുകൊണ്ട് കൃത്യമായിട്ട് ഉടമ്പടി ചെയ്യും. ആ സമയത്ത് ചില ആൾക്കാരുടെ പ്രത്യക്ഷ പ്രാർത്ഥനയുടെ സമയം തെറ്റിപ്പോവും, ചിലർ പത്രത്തിൻ്റെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാൻ വൈകും. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ ഒന്ന് ഇയാൾ അത് അങ്ങനെ വൈകുന്നതനുസരിച്ച് എന്താ സംഭവിച്ചാൽ നമ്മളുടെ വിശ്വാസത്തിൻ്റെ ഒരു വെള്ളം ചേർക്ക് ഡയലൂട്ട് ഫോമിലാണ് ഇതെല്ലാം വൈകണത്. അല്ലെങ്കിൽ വൈകത്തില്ല. നമുക്ക് ചെയ്യാം, അത് ശരിയാവുന്നൊക്കെ പറഞ്ഞ് പത്രങ്ങളൊക്കെ കൊണ്ട് വീട്ടിൽ വെക്കും, പള്ളിയിൽ പോവും. കത്തോലിക്സ് ആണെങ്കിൽ പള്ളിയിൽ പോയി കുമ്പസാരിക്കാം, അച്ഛനുണ്ടോ എന്ന് നോക്കും, അച്ഛനില്ല, തിരിച്ചു പോരും. പിന്നെ നാളെ പോകാമെന്ന്, അത് അടുത്ത ആഴ്ച ചെയ്യാമെന്ന് വിചാരിച്ച് ഇങ്ങനെ ഓരോ ഉടായ്പകൾ പറഞ്ഞ് പതുക്കെ പതുക്കെ ഈ സംഭവം ലാഗ് ചെയ്തുകൊണ്ടെടുക്കും. ഇത് ലാഗ് ചെയ്യുന്ന കൊണ്ടാണ് നിങ്ങളുടെ വിഷയം ലാഗ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ താമസിക്കണം. അപ്പോൾ ഒന്ന് പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ,
വളരെ കൃത്യമായ
വളരെ കൃത്യമായ വിശ്വാസത്തോടെ അങ്ങയോട് ചെയ്ത ഉടമ്പടി
വിശ്വാസത്തോടെ അങ്ങയോട് ചെയ്ത ഉടമ്പടി നടപ്പിൽ വരുത്താൻ ആവശ്യമായ സൂക്ഷ്മതയുള്ള വിശ്വാസത്താൽ എന്നെ നിറക്കണമേ.
നടപ്പിൽ വരുത്താൻ ആവശ്യമായ സൂക്ഷ്മതയുള്ള വിശ്വാസത്താൽ എന്നെ നിറക്കണമേ.
സ്തുതിക്കട്ടെ.
യേശുവേ ആരാധന.
ഹല്ലേലൂയ.
ഉടമ്പടി നിബന്ധനകൾ പാലിക്കാൻ അങ്ങേ മക്കളെ ആത്മാവാൽ ഇപ്പൊ യേശുവേ ആരാധന,
ദൈവപുത്രാ, ആമേൻ, ആമേൻ.
യേശുവേ ആരാധന, യേശുവേ ആരാധന,
സർവശക്താ നിത്യപിതാവേ, ആമേൻ, ആമേൻ.
യേശുവേ ആരാധന.
യേശുനാഥാ, ആമേൻ, ആമേൻ. ദൈവപുത്രാ, ആമേൻ, ആമേൻ. സർവശക്താ നിത്യപിതാവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സ്വരത്തിൽ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ പെട്ടെന്ന് തന്നെ സുനിൽകുമാറിൻ്റെ മകന് ഒരു ഇൻ്റർവ്യൂ ഉണ്ടായി. അദ്ദേഹത്തിന് ജോലി കിട്ടി. ഒറ്റാഴ്ചക്കുള്ളിൽ ജോലി കിട്ടി. പക്ഷേ ജോലി കിട്ടിയെങ്കിലും അവിടെ ഒരു എക്സർസൈസിൻ്റെ ഭാഗമായിട്ട് വന്ന് അദ്ദേഹത്തിൻ്റെ ഇവിടെ എവിടെയോ എന്ത് പോലീസിലോ മറ്റേ എന്ത് CRPയിലോ അങ്ങനെ എന്തോ ഫോഴ്സിലാണ് ജോലി കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ജോലി കിട്ടിയ ഉടനെ അതിൻ്റെ എക്സർസൈസ് വന്ന് 50 കിലോ ഉള്ള ചാക്ക് ഇങ്ങനെ ചുമന്നുകൊണ്ട് മുതുകത്തെടുത്തുകൊണ്ട് പോകുന്ന സമയത്ത് ഇടറിപ്പോയി, ഒടിഞ്ഞു പോയി. ഇവിടെ 50 കിലോ ചാക്ക് എടുത്തുകൊണ്ട് പോകുന്ന സമയത്ത് ഇവിടുത്തെ പിൻകഴുത്തിൽ അസ്ഥി എന്തോ ഇങ്ങനെ വിട്ടുപോയി. അവിടെ ഒരു അള പോലെയായിപ്പോയി, അള പോലെ. അപ്പോൾ ചില സമയത്ത് എങ്കിലും അപ്പോൾ ഇവൻ ചോദിക്കുന്നുണ്ട്, ഇത് ശരിയാകുമോ അപ്പ, ഇനി എൻ്റെ ജോലി പോകുക എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വീട്ടിൽ കൊണ്ടുവന്നിട്ട് സുനിൽകുമാർ എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രാർത്ഥിച്ചിട്ട് ഉടമ്പടി തൈലം ആ വിട്ടുപോയ സ്ഥലത്ത് ആ ഗ്യാപ്പിൽ വിശ്വപ്രമാണം ചൊല്ലി തേച്ചുകൊണ്ടിരിക്കും. 2 ദിവസം തേക്ക്, 2 ആഴ്ച തേക്ക് പ്രാർത്ഥിച്ച്. അപ്പോൾ ഒരു ഇഷ്യൂ വരുമ്പോൾ വിശ്വാസത്തിൽ എങ്ങനെയാണ് ആ മനുഷ്യനെ കൈകാര്യം ചെയ്യണത്? ഇത് അത്ര വലിയ പ്രായമുള്ള ആളൊന്നുമില്ല, 10-40 വയസ്സ് കാണും, അത്രേ ഉള്ളൂ. അപ്പോഴേ ആ മനുഷ്യൻ്റെ എനിക്ക് പക്ഷേ വിശ്വാസം കുറച്ചുകൂടി സ്റ്റാൻഡേർഡ് ഫെയ്ത്താണ്. അതുകൊണ്ടാണ് എൻ്റെ അകത്ത് കൃത്യമായിട്ട് ഈ ഉടമ്പടി തൈലം ഈ മനുഷ്യൻ വിശ്വാസപ്രമാണം ചൊല്ലി ഈ പിൻകഴുത്തിലെ കുഴിയിൽ തേച്ച് വിശ്വാസപ്രമാണം ചൊല്ലി കുരിശിട്ട് കുരിശിട്ട് അത് നമ്മൾ വിചാരിക്കുന്ന സമയത്തിനേക്കാൾ നേരത്തെ അത് നികന്നു പോകും. Praise the Lord, hallelujah, യേശുവേ സ്തോത്രം.
hallelujah. യേശുവേ സ്തോത്രം.
അപ്പോൾ പിന്നെ അദ്ദേഹം ആ ഉടമ്പടി ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് അങ്ങനെ പോവുകയാണ്. അപ്പോഴേ അദ്ദേഹത്തിൻ്റെ അപ്പം മരിക്കും. അപ്പോൾ ഒരു ഉടമ്പടി ഫോളോ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് സംഭവിക്കുന്ന കാഷ്വാലിറ്റീസ് വിശ്വാസി എങ്ങനെ കാണുന്നു, അവിശ്വാസി എങ്ങനെ കാണുന്നു, അതൊരു വിഷയമാണ്. അപ്പോൾ നിങ്ങളവർക്ക് അപ്പനെന്ന് പ്രായമുള്ള അപ്പനാണ്. പക്ഷേ അപ്പൻ മരിക്കണതിന് മുമ്പ് ഇയാളോട് ഒരു 5000 രൂപ ചോദിച്ചായിരുന്നു അപ്പൻ. അപ്പം അങ്ങനെ ചോദിക്കണ ആളല്ല.
അതായത് എല്ലാം തൻ്റെ ഒരു രീതിയിൽ തന്നെ ആരുടെ മുമ്പിലും മക്കളുടെ മുമ്പിൽ പോലും കൈനീട്ടാതെ ജീവിക്കണമെന്നുള്ള അഭിമാനമുള്ള ആൾക്കാരുണ്ടാവും. അങ്ങനെ കൂടിയ അഭിമാനമാണെന്ന് നമുക്കറിയത്തില്ല, അത് ഓരോരുത്തരുടെ നിലപാടാണത്. അപ്പോൾ അദ്ദേഹം 5000 രൂപ കൊടുത്തു, പെങ്ങളും അപ്പനും 5000 രൂപ കൊടുത്തു. കാര്യമൊന്നുമില്ല, അവരുടെ വീട്ടിൽ താമസിക്കുന്ന ആളാണ്. ചിലർക്കൊക്കെ ഇത്തിരി കാശ് കൈ ഇരിക്കണമെന്ന് എപ്പോഴും തോന്നത്തില്ലേ? അപ്പം അങ്ങനെ തോന്നില്ല അപ്പന്മാർക്ക്, പ്രായമുള്ളവർക്ക് പ്രത്യേകിച്ച് തോന്നും. അപ്പം അത് അങ്ങനെ എന്തൊരു സെക്യൂരിറ്റി പ്രോബ്ലമാണ് കൊടുത്ത്. പക്ഷെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അപ്പം മരിച്ചു. അപ്പോൾ നമ്മൾ അപ്പം മരിച്ചു കഴിഞ്ഞപ്പോൾ അപ്പനടക്കി എല്ലാം കഴിഞ്ഞ ശേഷം തിരിച്ച് പുള്ളി വരുമ്പോൾ അപ്പൻ്റെ പാസ്ബുക്കിൽ ഓഫീസ് എഴുതി കൊടുത്തിരിക്കുകയാണ് ബാങ്കിൽ 5.5 ലക്ഷം രൂപ എൻ്റെ മകൻ, എൻ്റെ കയ്യിൽ ആസ്തി 5 ലക്ഷം രൂപയുണ്ട്, അത് എൻ്റെ കാലത്തിന് ശേഷം എൻ്റെ മകന് കൊടുത്തേക്കാൻ പറഞ്ഞിരിക്കുകയാണ്. Praise the Lord. അത് കഴിഞ്ഞാൽ സംഭവം വെച്ച് കഴിഞ്ഞാൽ 5.5 ലക്ഷം രൂപയാണ് കടം. അദ്ദേഹത്തിൻ്റെ കടം 5.5 ലക്ഷം രൂപയാണ്. അപ്പോൾ ആ പണം വാങ്ങിച്ചിട്ട് കുറേ സ്വർണ്ണം അപ്പൻ്റെ കയ്യിലുണ്ടായിരുന്നു, അത് മക്കൾക്ക് രണ്ടുപേരും കൂടി എഴുതി വെച്ചിരിക്കുകയാണ്. പെങ്ങൾക്ക്, കെട്ടിച്ചു വിട്ട പെങ്ങളുണ്ട്, അവക്കും ഇയാൾക്കും ഇയാളുടെ പെൺകുഞ്ഞുങ്ങളുണ്ടാകും ചിലപ്പോൾ, അയാൾക്കും കൂടി അപ്പൻ എഴുതി വെച്ചിട്ട് അപ്പൻ മരിച്ചു. അപ്പോൾ അതെല്ലാം മാതാപിതാക്കന്മാരുടെയൊക്കെ എന്ത് ജസ്റ്റായിട്ടാണ് ചെയ്യണമെന്നറിയാമോ? അവർ വളരെ കൃത്യമായിട്ടാണ് ചെയ്യണത്. ആ 5.5 ലക്ഷം രൂപ എടുത്ത് അയാളുടെ കടം വീടി. ഇതെല്ലാം നടക്കുന്നത് ഒരു 3 മാസത്തിനുള്ളിലാണ് ഇതെല്ലാം നടക്കുന്നത്. പക്ഷെ അതല്ല, ഒരു മകൻ്റെ അപകടം, അപ്പൻ്റെ മരിപ്പ്, ഇങ്ങനെയുള്ള കാലാവസ്ഥ ഭേദങ്ങൾ. ഇവിടുത്തെ മെയിൻ പ്രശ്നം എന്താണ്? കാലാവസ്ഥ ഭേദമല്ലേ? ഇപ്പം നമ്മളിപ്പോൾ ഗ്ലോബൽ വാർമിംഗ് എന്നും പറഞ്ഞ് അനുഭവിക്കണത് എന്താണ്? ഗ്ലോബൽ വാർമിംഗ് അതാണല്ലോ പൊതുവായിട്ട് തോന്നുമ്പോഴൊക്കെ മഴ പെയ്യണത്. ഒക്കിയൊക്കെ വന്നത് അങ്ങനെയല്ലേ? ഭൂമി ചൂട് പിടിക്കുന്ന കൊണ്ടാണ് ഗ്ലോബൽ വാർമിംഗ്. അപ്പോൾ എന്നാ സംഭവിക്കുന്നത്? ക്ലൈമറ്റ് ചേഞ്ച്, കാലാവസ്ഥ ഭേദങ്ങൾ വരും. അതുകൊണ്ട് തോന്നുമ്പോൾ കടൽ കയറും, തോന്നുമ്പോൾ പ്രളയം ഉണ്ടാകും. ഇങ്ങനെ നമുക്ക് ഒരു സെക്യൂരിറ്റി പോകുന്നൊരവസ്ഥ, സെക്യൂരിറ്റി പോകുന്ന അവസ്ഥ. സെക്യൂരിറ്റി പോകുമ്പോഴും എപ്പോഴും നമ്മൾ ഇതുപോലെ ജീവിതത്തിലും ഉണ്ടാവും. കൃപാസനം മാതാവ് കാലാവസ്ഥ ഭേദത്തിൻ്റെ മാതാവാണ്. അതിപ്പോൾ നിങ്ങളറിയാം, കാലാവസ്ഥ ഭേദം, ക്ലൈമറ്റ് ചേഞ്ച്, ലൈഫിൽ ക്ലൈമറ്റ് ചേഞ്ച് വരുമ്പോൾ എന്തുകൊണ്ടാണ് കാലാവസ്ഥ ഭേദത്തിൻ്റെ മാതാവാണെന്ന് പറയാൻ കാരണം? 2004-ലാണ് അമ്മ പ്രത്യക്ഷപ്പെട്ടത്. ഇവിടെ തന്നെ, ഞാൻ അന്ന് ഇവിടെ തന്നെ നിൽക്കുകയായിരുന്നു. അന്ന് കർത്താവ് എൻ്റെ കൂടെ മുമ്പിലിരിക്കുന്നുണ്ട്. ആരാധന നടക്കുന്ന സമയമാണ് ഇതുപോലെ. ഇത്രയും ആളൊന്നും ഇല്ലായിരുന്നു അന്ന്, 12,000 ആളെ ഹോളെ, അന്ന് ഹോളേ ഉള്ളൂ നമ്മൾക്ക്, ഇതൊന്നും ഇല്ലായിരുന്നു. ഇതൊന്നും സിറ്റുവേഷൻ പിന്നീട് വന്നതാണ്. ഇവിടെയൊക്കെ ആൾക്കാർ താമസിക്കുകയായിരുന്നു, വേറെ ആൾക്കാർ അവർ നമുക്ക് വിലക്ക് തന്നിട്ടാണ് ഇതൊക്കെ ഇങ്ങനെ നമുക്ക് കിട്ടിയത്. അപ്പോഴേ ഇത് ഈ ഹോളിൽ നടക്കുന്ന സമയത്ത് അതേ അമ്മ പ്രത്യക്ഷപ്പെട്ടിരിക്കണം. കൈ നെഞ്ചത്തൊരു ക്ലോക്കിരിക്കുന്ന 10-8 സൂചി കാണിക്കണം, എന്തോ അപകടമുണ്ടാകും, ദുരന്തമുണ്ടാകാൻ പോകണം, പ്രാർത്ഥിക്കണമെന്ന് ഞാൻ ഓൺ the സ്പോട്ടിൻ്റെ മെസ്സേജ് പറയും. പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം അപ്പോൾ അന്ന് കണ്ട മാതാവ് എന്താ? സിൽവർ ഗ്രേയിലെ മാതാവാണ്. കലുഷിതമായ മേഘവിധാനത്തിൽ നിൽക്കണ ഈ അമ്മയുടെ കളർ കണ്ടില്ലേ, സിൽവർ ഗ്രേ ആണിത്. ഇത് ശരിക്കും പറഞ്ഞാൽ സുനാമി അമ്മ ദുരന്തമുണ്ടാകണമെന്ന് അമ്മ പറഞ്ഞതിന് അത് അമ്മ ഡിസംബർ 7-ാം തീയതിയാണ് പ്രത്യക്ഷപ്പെട്ടിട്ട് മെസ്സേജ് പറഞ്ഞത്. പക്ഷേ അതിനുശേഷം ഈ ഡിസംബർ 26 സുനാമി വരണത്. സുനാമിയുടെ രണ്ടാമത്തെ തിരയും കഴിഞ്ഞിട്ട് മൂന്നാമത്തെ തിരയ്ക്ക് ഞാൻ കടലറ്റത്ത് നിൽക്കുന്നുണ്ട്. പട്ടാളം പോലെ ആളാണ്. ഒത്തിരി ആൾക്കാർ വീട്, സ്ഥലം, കോഴി, പശുവിനെയൊക്കെ എടുത്തുകൊണ്ട് ഓട്ടോറിക്ഷയിലൊക്കെ ഓടുന്നുണ്ട്. ഈ ജനം നാട് വിട്ടു പോകുന്നൊരു കാഴ്ച കാണുന്നത് ഭയങ്കര ആദ്യമായിട്ട് നമുക്ക് കാണുന്നത്. യുദ്ധം ഉണ്ടാകുന്നതിനേക്കാളും ഇതായ യുദ്ധം ഉണ്ടായ എവിടെയെങ്കിലും അടുത്ത് മിസൈൽ വീഴുമെന്നല്ലേ ഉള്ളൂ. കടൽ കയറണം അങ്ങനെയല്ലല്ലേ, മൊത്തം അങ്ങോട്ട് കയറുകയല്ലേ, എല്ലാ ജില്ല ബേസ് കയറി പോവുകയല്ലേ. അപ്പോൾ ഈ മൊത്തം ഈ തീരദേശം ഇങ്ങനെ ജീവനും കൊണ്ട് ഓടുന്നൊരു കാഴ്ച ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്. അപ്പം ഞാൻ ഓടിയില്ല, ഓടാനൊന്നും പോയില്ല. ഞാൻ ഇടയ്ക്കൊക്കെ അത് ആ അനുഭവ സാക്ഷി ഇടയ്ക്ക് പറയാറുണ്ട്. പോകാതെ കന്യാസ്ത്രീമാരവിടെ ഈ 10-2000 ആൾക്കാരിങ്ങനെ നിൽക്കുന്ന സമയത്ത് ഈ എൻ്റെ കൂടെ നിൽക്കുന്ന ഈ മദർ തെരേസയുടെ കുറച്ച് കന്യാസിമാരുണ്ടായിരുന്നു, എൻ്റെ മഠത്തിൽ നിന്ന് വന്നവരായിരുന്നു. അപ്പോൾ അവർ വന്നപ്പോൾ അവരോട് പരിചയം ഉണ്ടായ കാരണം ഞാൻ അവരോട് പറഞ്ഞു, നമുക്ക് പോയി പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. ഈ മൂന്നാമത്തെ ഒരു സാധനം വന്ന് കയറിയ വീടെല്ലാം നാട്ടുകാരെല്ലാം ഒഴുകിപ്പോയി മരിച്ചു പോകും, കാണത്ത് കൂടിയില്ല, എവിടെ പോകണമെന്ന് പോലും അറിയാൻ പറ്റത്തില്ല. ആന്ധ്രയിൽ മരിച്ചൊരു ആലപ്പുഴ അടഞ്ഞു അന്നത്തെ കാലത്ത്. ആളറിയാൻ പാടില്ല, അതാ നമുക്ക് അവർക്കറിയത്തില്ല, അവർ എഴുതിക്കൂട്ടിപ്പോയി. അപ്പം ഇതാണ്, എന്തെങ്കിലും സംഭവിച്ച ആരുമില്ലേ, അതെപ്പോഴും നമ്മൾ ഓർത്ത് ജീവിക്കണം. നമുക്ക് ആരോ ഉണ്ട്, എന്തോ ഉണ്ടെന്നൊക്കെ പറയുന്നത് വെറുതെ ഒരു സ്വപ്നം പോലെ ഉള്ള ഒരു സെക്യൂരിറ്റിയാണ്. ദൈവം മാത്രമേ നമ്മുടെ കൂടെയുള്ളൂ. ശ്രുതികട്ടെ, ശ്രുതികട്ടെ, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
Hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവായ ദൈവമേ, അങ്ങ് മാത്രമാണ് ഞങ്ങളുടെ കൂടെ ഉള്ളത്. ആ വലിയ ബോധ്യത്തിലൂടെ ഈ ഉടമ്പടി ധ്യാനത്തെ ഞങ്ങളെ നയിക്കുന്ന നന്ദി പറയുന്നു. അങ്ങയുടെ സാന്നിധ്യം ഉറപ്പുവരുത്തുന്ന നന്ദി പറയുന്നു. കർത്താവേ,
നെഞ്ചത്ത് കൈവച്ച് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ഉടമ്പടിയുടെ ഉൾക്കാമ്പുകളും ഉൾക്കാഴ്ചകളും ഞങ്ങൾക്ക് അഭിഷേകമായി ആന്തരിക ബോധ്യം നൽകണമേ.
ഉടമ്പടിയുടെ ഉൾക്കാമ്പുകളും ഉൾക്കാഴ്ചകളും ഞങ്ങൾക്ക് അഭിഷേകമായി ആന്തരിക ബോധ്യം നൽകണമേ.
ശ്രദ്ധിക്കട്ടെ, hallelujah.
Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
Hallelujah. കർത്താവേ.